മുവാറ്റുപുഴയിൽ നടന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഉദ്ഘാടനം കൊച്ചിൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി ഡയറക്ടർ അരുൺ P Mohan നിർവഹിച്ചു. ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലുമെല്ലാം ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ തുടങ്ങുന്നതിന് കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ച 400 കോടി രൂപ സംസ്ഥാന സർക്കാർ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ലെന്ന് അരുൺ P Mohan പറഞ്ഞു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. പരിപാടിയുടെ ഭാഗമായി സൌജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു.
2047-ൽ വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്നും മാതൃരാജ്യത്തിന്റെ മണ്ണ് നമ്മയെല്ലാം ഒന്നിപ്പിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
കർഷകർക്കും ഇടയ്ക്ക് നിൽക്കുന്ന ഞങ്ങളെപ്പോലുള്ള ചില ഏജൻസികളാണ് അത് ഗവേഷണ ഫലങ്ങൾ കർഷകരുടെ ഇടങ്ങളിൽ പരീക്ഷിച്ച് അത് കർഷകർക്ക് പ്രയോജനമുള്ളതാണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഏജൻസിയാണ്. ആ ടെക്നോളജി ടെസ്റ്റിംഗ് ഏജൻസിയായിട്ടുള്ള നമ്മളുടെ പരീക്ഷണ ഫലങ്ങൾ നമ്മളത് ടെസ്റ്റ് ചെയ്തിട്ട് അത് തിരിച്ച് ഗവേഷകർക്ക് അത് ഫീഡ്ബാക്ക് കൊടുക്കും. അതിനെന്തെങ്കിലും രൂപഭാവം വരുത്തണമെന്നുണ്ടെങ്കിൽ, ആ സാങ്കേതിക വിദ്യയ്ക്ക് എന്തെങ്കിലും രൂപഭാവം വരുത്തണമെന്നുണ്ടെങ്കിൽ അവരത് മോഡിഫൈ ചെയ്തിട്ട് പിന്നെയും ടെസ്റ്റ് ചെയ്യും.
കേന്ദ്ര ബഡ്ജറ്റിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഒരു രാജ്യത്തെ മഹിളകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടിയിട്ട് ഒരു ചെറുകിട നിക്ഷേപ പദ്ധതി അവതരിപ്പിക്കുകയുണ്ടായി. മഹിളാ സമ്മാൻ സേവിങ്സ് സർട്ടിഫിക്കറ്റ് എന്ന പേരിൽ വളരെ ചെറിയ സാധാരണക്കാരായ ആളുകൾക്ക് നിക്ഷേപം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി രൂപീകരിച്ചിട്ടുള്ളത്. 2 ലക്ഷം രൂപ നിക്ഷേപിക്കാവുന്ന ഒരു പദ്ധതിയാണ് മഹിളാ സേവിങ്സ് സമ്മാൻ സർട്ടിഫിക്കറ്റ്. ഈ പദ്ധതിയിൽ 2 വർഷത്തേക്ക് മാത്രമാണ്, കഴിഞ്ഞ ഏപ്രിൽ മുതൽ 2023 ഏപ്രിൽ മുതൽ 2025 മാർച്ച് വരെ മാത്രമാണ് ഈ പദ്ധതി നിലവിലുള്ളൂ.
ഒരു ഫാർമേഴ്സ് പ്രൊഡ്യൂസിങ് ഓർഗനൈസേഷന്റെ അണ്ടറിൽ 750 പേർക്ക് നമ്മൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ആ തുകയ്ക്ക് തത്തുല്യമായിട്ട് ഏകദേശം 2000 രൂപ കേന്ദ്ര ഗവൺമെൻറ് അവരുടെ ഗ്രാൻഡായിട്ട് നൽകിക്കൊണ്ട് ഒരു ഫാർമേഴ്സ് പ്രൊഡ്യൂസിങ് ഓർഗനൈസേഷൻ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് ഏകദേശം 2 കൊല്ലത്തോളം അതിൻ്റെ സിഇഒയ്ക്കും അതിൻ്റെ ഓഫീസ് നടത്തിപ്പിനുമായിട്ടെല്ലാം കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകിക്കൊണ്ട് അതാത് പ്രദേശങ്ങളിൽ ഉള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും പുറം രാജ്യങ്ങളിലേക്കെല്ലാം കയറ്റുമതി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായകരമാവുന്ന രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.